എല്ലാ കൂട്ടുകാർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ കാണിക്കുന്ന ബാഗ് സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ആണ് കേട്ടോ. പഴയ ഒരു ചുരിദാർ ടോപ്പ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു ബാഗ് തയ്ച്ച് കഴിഞ്ഞാൽ ജോലിക്ക് പോകുന്നവർക്കും കോളേജിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി ഒരു ഷോൾഡർ ബാഗാണ് കേട്ടോ. ഡെയിലി യൂസിന് പറ്റിയതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പഴയ ഒരു ടോപ്പ് എടുത്തിട്ടുണ്ട്. ഈ ടോപ്പിൻ്റെ ഫ്രണ്ടിൽ വരുന്ന പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ എടുക്കുന്ന തുണിയുടെ അളവ് പറഞ്ഞു തരാവേ. അപ്പോൾ ഇതാ ഞാൻ ആ ഫ്രണ്ടിലെ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു പീസ് സ്റ്റിഫ് കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് തുണിയുടെ നീളം പറയാവേ. ഒറ്റ പീസായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇരുപത്തിയേഴ് ഇഞ്ച് നീളവും പിന്നെ പതിനാല് ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു സെയിം അളവിൽ തന്നെയാണ് സ്റ്റിഫ് കൂടെ എടുത്തിരിക്കുന്നത്. ഇനി സ്റ്റിഫ് താഴെ വെച്ചിട്ട് തുണി മേളിൽ വെച്ചിട്ട് നമുക്കൊന്ന് അയൺ ചെയ്തെടുത്തുകൊണ്ട് വരണം കേട്ടോ. ഇതങ്ങനെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ തുണിക്ക് നല്ല ബലമൊക്കെ വന്നിട്ടുണ്ട് ഈ സ്റ്റിഫ് വെച്ച് കൊടുത്തോണ്ട് കേട്ടോ. സ്റ്റിഫ് ഇല്ലെങ്കിൽ നമ്മുടെ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറുണ്ടല്ലോ, കട്ടിയുള്ള കവർ, അത് ഞാൻ എന്നും പറയാറുള്ള കൂട്ടുകാരുടെ അടുത്ത്, അത് ഈ സ്റ്റിഫിനെക്കാട്ടിലും നല്ല ബലം ഉണ്ടാകും കേട്ടോ ഈ കവർ എടുക്കുകയാണെങ്കിൽ. ഇനി നമുക്ക് സ്റ്റിഫ് ഒട്ടിച്ച തുണിയൊന്ന് രണ്ടാക്കി മടക്കിയിട്ടിട്ട് ഇതിൻ്റെ നാല് മൂലയും നമുക്ക് സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ താഴെ വശത്ത് ഞാൻ രണ്ടര ഇഞ്ച് വെച്ചാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. രണ്ടര ഇഞ്ച് നീളം എടുത്ത് രണ്ടര ഇഞ്ച് താഴോട്ടും എടുത്തിട്ട് സ്ക്വയറായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്ത സൈഡിലും ആ സെയിം ആയിട്ടുള്ള അളവ് തന്നെ എടുക്കുക. രണ്ടര ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യുക, എന്നിട്ട് അവിടെ സ്ക്വയറായിട്ട് വരച്ച് കൊടുക്കുക. ഇനി മേളിലോട്ട് വന്നിട്ട് നമുക്കൊരു രണ്ട് ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യുക കേട്ടോ. രണ്ടിഞ്ച് നീളം രണ്ടിഞ്ച് വീതി എടുത്തിട്ട് അവിടെ അങ്ങ് സ്ക്വയറാക്കി കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഞാൻ ഈ ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ അടുത്ത സൈഡിലും അതേപോലെ തന്നെ രണ്ടിഞ്ച് ചെയ്യുക. അപ്പോൾ താഴെ വന്നിട്ട് രണ്ടര ഇഞ്ച്, മേളിലോട്ട് വന്നിട്ട് രണ്ടിഞ്ചും വെച്ചാണ് മാർക്ക് ചെയ്തേക്കുന്നത്. ഇനി ആ മാർക്ക് ചെയ്ത അതേപോലെ തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ ഈ ബാഗിൻ്റെ തുണി എടുത്തിരിക്കുന്ന സെയിം അളവിലായിട്ട് നമുക്കൊരു ലൈനിങ് തുണിയും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ ലൈനിങ് തുണിക്കായിട്ട് എടുക്കുന്നത് നമ്മുടെ ചുരിദാർ ടോപ്പിൻ്റെ തുണി തന്നെയാണ് എടുക്കുന്നത്. ടോപ്പിൻ്റെ ഫ്രണ്ട് വശം വെട്ടിയെടുത്തിട്ടാണ് ഞാൻ ഈ ഒരു ബാഗിൻ്റെ തുണിയാക്കി എടുത്തിരിക്കുന്നത്. പിന്നെ ഈ ടോപ്പിൻ്റെ ബാക്കിൽ വരുന്ന ആ ഒരു പീസ് ഞാൻ ഈ ഒരു അളവിൽ തന്നെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്, അത് ലൈനിങ് ആയിട്ട് എടുക്കാനായിട്ടോ. അടുത്ത നമുക്ക് സിബ് വേണം കേട്ടോ. അപ്പോൾ സിബിൻ്റെ റണ്ണർ ഊരി മാറ്റി വെച്ചേക്കാണ്. എന്നിട്ട് സിബ് ഇതുപോലെ ഓപ്പൺ ചെയ്ത് സിബിൻ്റെ ഒരു ഭാഗം നമ്മുടെ ബാഗിൻ്റെ ഇതാ ആ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, മേളി വശം ആ രണ്ടിഞ്ച് സ്ക്വയറായിട്ട് കട്ട് ചെയ്തില്ല, ആ ഒരു ഭാഗത്തോട്ടാണ് കേട്ടോ നമ്മൾ സിബ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ തുണിയുടെ നല്ല വശത്തോട്ടായിട്ട് സിബിൻ്റെ ഒരു ഭാഗം എടുത്തിട്ട് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് നമ്മൾ സിബ് നേരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സിബിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത സൈഡിലേക്കായിട്ട് വെച്ചിട്ട് ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഇന്ന് ഈ തയ്ക്കുന്ന ഈ ബാഗ് ജീൻസിൻ്റെ തുണിയിൽ തയ്ക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പഴയ ജീൻസ് ഉണ്ടെങ്കിൽ ആ ജീൻസ് എടുത്ത് കട്ട് ചെയ്തിട്ട് ഈ ഒരു മോഡൽ ബാഗ് തയ്ച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ.
അപ്പം നമ്മുടെ പഴയ ചുരിദാർ തയ്ക്കുന്നത് അടിപൊളിയല്ലെന്നല്ല പറയുന്നത് കേട്ടോ. ജീൻസിൻ്റെ തുണിയാകുമ്പോൾ ഇത്തിരി കൂടെ നല്ലതാണല്ലോ, നമ്മുടെ ചുരിദാർ ടോപ്പിൻ്റെ തുണിയെക്കാട്ടിലും നല്ല ബലം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് പറഞ്ഞാണേ. ഇനി നമ്മുടെ ലൈനിങ് തുണി എടുക്കുക. ലൈനിങ് തുണി താഴെ വെച്ചിട്ട് നമ്മൾ ബാഗിൻ്റെ തുണി മേളിൽ വെച്ചിട്ട് നമ്മൾ ബാഗിൻ്റെ തുണിയുടെ നാല് ഭാഗം നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടാവുമായിരുന്നല്ലോ, അതേപോലെ തന്നെ നമുക്ക് ലൈനിങ് തുണിയിലും കട്ട് ചെയ്തെടുക്കണം. അത് ലൈനിങ് തുണിയിലും നാല് സൈഡ് ഞാൻ സ്ക്വയറായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ് തുണി അതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതാ നാല് മൂലയും സ്ക്വയറായിട്ട് വരച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? നമ്മൾ സിബ് പിടിപ്പിച്ച നമ്മുടെ ബാഗിൻ്റെ തുണി എടുത്ത് ഇതുപോലെ നല്ല വശമായിട്ട് വെച്ചിട്ട് അതിൻ്റെ മേളിലോട്ടായിട്ട് നമുക്ക് ലൈനിങ് തുണി ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇനി ആ സിബിൻ്റെ സൈഡിൽ കൂടെ ആയിട്ട് ലൈനിങ് തുണി ആ സിബുമായിട്ട് ഒന്ന് ജോയിൻറ്റ് ചെയ്ത് വെക്കുക. നേരെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരണം. ഇതാ ഇതുപോലെ സിബിൻ്റെ മേളിലോട്ടായിട്ട് ലൈനിങ് തുണി വെച്ചിട്ട് അതിൻ്റെ അരികത്തൂടെ തന്നെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു അരിക് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ അടുത്തരികും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇതാ അപ്പോൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡും ആ സിബിൻ്റെ ആ സൈഡിൽ കൂടെ തന്നെയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ബാഗിന് വേണ്ടി ലൈനിങ് തുണിയായിട്ട് ഞാൻ എടുത്തിരുന്ന തുണി ചുരിദാർ പീസിൻ്റെ ബാക്ക് വശത്തെ തുണിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡും സിബിൻ്റെ മേളിൽ കൂടെ ലൈനിങ് തുണി വെച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് നല്ല വശമാക്കാം കേട്ടോ. നമുക്ക് ലൈനിങ് താഴെ വശത്താക്കിയിട്ട് ബാഗിൻ്റെ തുണി ഇതുപോലെ മേൽഭാഗത്താക്കിയിട്ട് ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ആ സിബിൻ്റെ സൈഡിൽ കൂടെ നല്ല വശത്തൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. ഇതാ ഈ കാണിക്കുന്ന പോലെ ഇതാ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതങ്ങനെ പതിച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാഗിൻ്റെ തുണി ഇതുപോലെ നല്ല വശമാക്കി വെച്ചിട്ട് ഇനി നമുക്ക് റണ്ണർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് റണ്ണർ ഒന്നിട്ട് ഫുള്ളായിട്ടൊന്ന് ലോക്ക് ചെയ്യണേ. അത് കഴിഞ്ഞേച്ച് വീണ്ടും ഒന്നും കൂടെ നമുക്ക് ആ റണ്ണർ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതാ വീണ്ടും അതേപോലെ തന്നെ ഇട്ട് കൊടുക്കുക, അപ്പോഴേ കറക്റ്റായിട്ട് വരത്തുള്ളൂ. ഇതാ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ആ സിബിൻ്റെ മുന്നോട്ട് നിൽക്കുന്നത് അത് നമുക്ക് രണ്ട് സൈഡിൽ നിന്നായിട്ട് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ സിബ് ഞാൻ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ഇതാ ബാഗിൻ്റെ തുണി ഇതുപോലെ ഒന്ന് തിരിച്ചെടുക്കുക. ഇതുപോലെ ഒന്ന് ചീത്തവശമാക്കി എടുക്കുക കേട്ടോ. ഇതുപോലെ നിവർത്തിയെടുക്കുക. എന്നിട്ട് ലൈനിങ് ഒരു ഭാഗത്തേക്ക് വെക്കുക, ബാഗിൻ്റെ തുണി ഒരു ഭാഗത്തേക്കാക്കുക. എന്നിട്ട് നമുക്ക് ഈ സൈഡിൽ നിന്നായിട്ട് ഇവിടുന്ന് നേരെ ക്ലോസ് ചെയ്യുക. അടുത്ത ഭാഗവും അവിടെ നേരെ അങ്ങ് ക്ലോസ് ചെയ്യുക. പിന്നെ ലൈനിങ്ങിൻ്റെ ഒരു സൈഡ് ഫുള്ളായിട്ട് അങ്ങ് ക്ലോസ് ചെയ്യുക. പിന്നെ അടുത്ത ഭാഗം വരുമ്പോൾ കുറച്ചൊരു സ്ഥലം ഇങ്ങനെ തയ്ക്കാതെ ഇട്ടേക്കുക. ബാക്കിയുള്ള ഭാഗം ഇതാ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യണം. പിന്നെ അടുത്ത ഭാഗവും സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇത്രയും ഒന്ന് ഇനിയിപ്പോൾ ചെയ്തേച്ച് വരാം കേട്ടോ. ഇതാ അങ്ങനെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ആ ക്ലോസ് ചെയ്യുന്ന ഭാഗം കാണിച്ചിട്ടില്ല. ഇനി നമുക്ക് ഇതാ ബാഗിൻ്റെ താഴ്വശം നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത ആ ഒരു ഭാഗം ഇങ്ങനെ എടുത്ത് അവിടെ ഒന്ന് ജോയിൻറ്റ് ചെയ്യുക. അടുത്ത ഭാഗം എടുത്തിട്ട് അവിടെ ഒന്ന് ജോയിൻറ്റ് ചെയ്യുക. ലൈനിങ്ങിൻ്റെ ആ താഴ്വശം ഇതാ അവിടെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊണ്ടുവരണേ. അപ്പോൾ അതൊന്ന് ചെയ്തുകൊണ്ട് വരാം കേട്ടോ.
അപ്പോൾ ഇതാ അങ്ങനെ രണ്ട് സൈഡും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ലൈനിങ്ങിൻ്റെയും ബാഗിൻ്റെ തുണിയുടെയും താഴ്വശം നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത ഭാഗം ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ബാഗിന് വേണ്ടി കുറച്ച് നീളത്തിലൊരു വള്ളി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് വീതി വരുന്നത് ഒന്നര ഇഞ്ചാണ് കേട്ടോ. ഒന്നര ഇഞ്ച് വീതിയും പിന്നെ ഇതിൻ്റെ നീളം എടുത്തിരിക്കുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് നീളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര നീളം വേണമെങ്കിൽ ഇത്ര നീളത്തിൽ വള്ളി എടുത്താൽ മതി. പക്ഷേ വള്ളിക്ക് വീതി വേണം കേട്ടോ. ഒന്നര ഇഞ്ച് വീതിയിലെടുക്കണം കേട്ടോ. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഇതാ ഈ ബാഗിൻ്റെ മേൽവശം നമ്മൾ രണ്ടിഞ്ച് കട്ട് ചെയ്ത ആ ഒരു ഭാഗമുണ്ടല്ലോ, അത് അതിലൂടെ നമുക്ക് ഈ ഒരു വള്ളി ഇതാ ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ എടുത്തിട്ട് അടുത്ത ഭാഗത്തേക്കായിട്ട് എടുക്കണം. അപ്പോൾ ഇത് ഇട്ടെടുക്കുന്ന സമയത്ത് ആ ലൈനിങ്ങിൻ്റെ ഭാഗത്തൂടെ അല്ല കേട്ടോ, ബാഗിൻ്റെ തുണിയുടെ ആ ഒരു ഭാഗത്തൂടെയാണ് ഇത് ഒരു സൈഡിൽ നിന്നായിട്ട് അടുത്ത സൈഡിലേക്ക് ഞാൻ കൊണ്ടുവന്നേക്കുന്ന ആ ഒരു വള്ളി കേട്ടോ. എന്നിട്ട് ഇതാ നമ്മുടെ ബാഗിൻ്റെ ആ രണ്ടിഞ്ച് മേളിൽ നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത ഒരു ഭാഗമുണ്ടല്ലോ, അത് അവിടേക്ക് ആ വള്ളി നടുക്ക് ഭാഗത്ത് വെച്ചിട്ട് ലൈനിങ് ഇതാ ഇത് ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്നുണ്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ബാഗിൻ്റെ തുണി ലൈനിങ് കൂടെ ഇങ്ങനെ മടക്കിയിട്ട് അവിടെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആ വള്ളി ഇതാ ഉള്ളിലേക്കായിട്ട് ഫുള്ളായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ തുമ്പ് ഇപ്പോൾ ആദ്യം നമ്മളെങ്ങനെയാണ് ചെയ്തത്, ആ ബാഗിൻ്റെ തുണിയുടെ നടുക്ക് ഭാഗത്ത് വെച്ച പോലെ ഇതാ അങ്ങനെ വെച്ചിട്ട് ആ ഒരു സൈഡിലും ലൈനിങ് ഇതാ ഇതുപോലൊന്ന് മടക്കി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അവിടെ അങ്ങ് നേരെ അങ്ങ് ക്ലോസ് ചെയ്ത് കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ അത്രയൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ചിങ് ഭാഗം കാണിച്ചിട്ടില്ല, ഇതാ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമുക്ക് നമ്മൾ ലൈനിങ്ങിൻ്റെ ഭാഗത്ത് കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്യാതെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ഭാഗത്തൂടെ നമുക്ക് ഇനി നമ്മുടെ ബാഗ് നല്ല വശമാക്കി എടുക്കണം. ഇതാ ബാഗ് നല്ല വശമാക്കിയതിന് ശേഷം ആ ലൈനിങ്ങിൻ്റെ കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗം സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അവിടെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ലൈനിങ് ഉൾഭാഗത്തേക്കായിട്ട് ഇട്ട് കൊടുത്തും കൊണ്ട് ഇതാ കൈ കൊണ്ട് നന്നായിട്ട് നല്ല ഷേപ്പാക്കി എടുക്കണം കേട്ടോ നമ്മുടെ ബാഗ്. അപ്പോൾ നമ്മുടെ ബാഗിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു ബാഗാണ് നമ്മൾ തയ്ച്ചെടുത്തിരിക്കുന്നത്. ഇതാ ഇതിനകത്ത് ഇപ്പോൾ കോളേജിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് നോട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വെച്ചുകൊണ്ട് പോകാൻ പറ്റിയ അത്രയും വലിപ്പമുള്ളൊരു ബാഗാണ്. കോളേജിൽ പോകുന്നവർക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റിയൊരു ബാഗല്ല, ജോലിക്ക് പോകുന്നവർക്കും ഓഫീസിൽ പോകുന്നവർക്കും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ബാഗാണ്. ഇതിപ്പോൾ പഴയ നമ്മുടെ ചുരിദാർ ടോപ്പിൽ തയ്ച്ചെടുത്തിട്ട് പോലും ഇത്രയും നല്ലതായിട്ട് നമുക്ക് തയ്ച്ച് കിട്ടിയിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയുള്ള ബാഗാണ്, സിമ്പിളായിട്ടൊരു ബാഗുമാണ്. ആർക്ക് വേണേലും പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ബാഗാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഷോൾഡർ ബാഗ് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് നോക്കുക.
അപ്പോൾ ചുരിദാർ തുണിയിലല്ലെങ്കിലും പഴയ ജീൻസ് തുണിയിലെടുത്ത് തയ്ച്ച് കഴിഞ്ഞാലും അടിപൊളിയായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.